പൊന്മുടിയിലെ രാവിലത്തെ പ്രഭാതം. പൊന്മുടി പഴയ ഗസ്റ്റ് ഹൗസിന് താഴെയുള്ള വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുളിക്കാം. തടയണ, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയുണ്ട് ഇവിടെ. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ എല്ലാം വനമാണ്, നല്ല കൊടും കാടാണ് അകത്തോട്ട്. നമ്മളെ ഇറങ്ങി വന്ന വഴിയാണത്. കാട്ടിനകത്താണ്. ഇപ്പം മൃഗങ്ങളൊന്നുമില്ല, മൃഗങ്ങളൊക്കെ സഞ്ചരിക്കുന്ന സ്ഥലമായിരിക്കാം.
അടിപൊളി. അടുത്ത ആഴ്ച ഒന്നുകൂടെ വരണം.
ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് വരാൻ തോന്നുന്നൊരു സ്ഥലം പൊന്മുടി. നല്ല മരം കൊച്ചുന്ന തണുപ്പും. നിരോധിത മേഖലയാണിത്. ഇത് താഴോട്ടൊന്നും പോകാൻ പാടില്ല. ബോർഡൊക്കെ വച്ചിട്ടുണ്ട്. മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല വനമാണ്.
ഇറങ്ങില്ലേ? ഇറങ്ങിയാൽ ഇന്നലത്തെ വീണ്ടും ഇന്നലത്തെ പണി വീണ്ടും ഈ മണ്ണിലേ ഇതൊരു നൂലാണ്, കണ്ടിട്ടില്ലേ?
ആ അട്ട, ആ ആ ചെറുതിങ്ങനെ അല്ലേ
കാലില് അല്ല, ഒരു നൂല് ഇങ്ങനെ ഒന്ന് നൂലിരുന്നതാണ് ഇന്നലെ കണ്ടാണ്.
കണ്ടോ, വലുതാ.
ആ ബ്ലഡ് കണ്ട ചവിട്ടിയപ്പോ
അതെ അതെ, പെട്ടെന്ന് ഊറ്റി കുടിക്കും. നമ്മളിവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അട്ട കാലിലിങ്ങനെ പറ്റി കയറും.
അടിപൊളി.
അതാണ് പൊന്മുടിയിലെ താഴെയുള്ള ചെറിയൊരു ഇവിടെയൊക്കെ നല്ല നേരത്തെയൊക്കെ നല്ലതായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ കണക്കിന് ചെയ്തിട്ടുള്ളതാണ്.
എത്ര വർഷം മുമ്പേ ചെയ്തത്,
വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ട സംഭവമാണ്.
ഇപ്പൊ പുരാവസ്തുവായി.
ഇപ്പോൾ പൊന്മുടിയിൽ പുതിയ ഗസ്റ്റ് ഹൗസൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളി. ഇന്നലെ കണ്ടത് നമ്മളൊരു വീഡിയോയിൽ. തിരിച്ച് നമ്മൾ കയറുകയാണ് എല്ലാവരും.
ഓക്കെ, അക്ഷയക്ക് മാത്രം ഇട്ട് കൊടുക്കുകയാണോ?
ഇല്ലേ, ഗ്രൂപ്പിൽ മറ്റേ യൂട്യൂബ് ഒരു ചാനലുണ്ട്.
ഗ്രൂപ്പ് ആ
അപ്പോൾ യാത്രാ വിവരണം പോലെ ഇട്ടേക്ക് പല സ്ഥലങ്ങളിലും പോകുന്നത്.
ഇട്ട് വെക്കും.
നാളെ ഞാനൊരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ പോയിരുന്നു. 5-ാം തീയതി ശബരിമല പ്രതിഷ്ഠാ ദിനമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. വാപ്പ രാവിലെ അല്ലേ
അല്ലേ കാര്യങ്ങൾക്കൊക്കെ വന്ന് വന്നാൽ ഇത് വഴിയാ ഇങ്ങനെ കയറി പോയി.
ആ വഴി ഇതിലെ
ഇല്ല, ഇത് ഇതുവരെ ഉള്ളെന്ന് തോന്നുന്നു. മുമ്പ് ആ നോക്കാം. ആ എന്താ ക്ലൈമറ്റ് അല്ലേ?
അടിപൊളി ഭംഗിയല്ലേ, കൊടും വനം പോലെ. വനത്തിനകത്ത്
അത് മരമാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ ഇത് പുൽമേട് കഴിഞ്ഞിട്ട് തൊട്ട് മുകളിൽ ഒരല്പം മനം വരുന്ന നല്ല ക്ലൈമറ്റുള്ള ഏരിയ. ബാക്കി ഒരിടത്തും ഇല്ലല്ലോ.
വന്യമൃഗങ്ങളൊക്കെ നിറച്ചും കാണും അല്ലേ?
വന്നാലൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു ചെന്നായി
ചെന്നായി, കുറുക്കൻ
കുറുകെ മുയൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആണല്ലേ?
മുയൽ, മറ്റേ കാട്ടുകോഴി ഇഷ്ടം പോലെ. മരം ചന്ദനം മുറിച്ചിരിക്കുന്നു, ചന്ദനം മുറിച്ചിരിക്കുന്നു.
കൂടുതൽ വിവരണങ്ങളുമായി അടുത്ത് വീഡിയോ ഇടുന്നതായിരിക്കും. പഴയ ഗസ്റ്റ് ഹൗസിൻ്റെ ഭാഗമായി കാണുന്നു വനം. ആ വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ടാണ് നമ്മളങ്ങ് മുകളിൽ കേൾക്കുന്നത്.
ഇത് അവിടെ വേറെ ഒരു ചെറിയ ചാട്ടം പോലെ.
അവിടെയുണ്ട്.
കാര്യമായി ഉറവായിട്ടൊന്നുമില്ല. അല്ലാത്തപ്പോൾ ഡ്രൈ ആയിരിക്കും.
ഈ മഴയുള്ളതുകൊണ്ട് മഴവെള്ളം.
ഈ മഴയത്തെ മഴവെള്ളം മാത്രമാണ്. മഴവെള്ളമാണെങ്കിൽ അത് എത്ര തെളിഞ്ഞ മഴവെള്ളമെന്ന് കണ്ട് കണ്ണീര് വന്നു.
അതെ അതെ.
ഓഹോ, ബിസിനസ്സിൽ നിന്ന് ഇറങ്ങി വരാനുള്ള വഴിയാക്കി.
ആ പുതിയ ഇത് ചെയ്യുന്നല്ലേ ഗസ്റ്റ് ഹൗസ്. അതിമനോഹരമായ കാഴ്ച, വനം, കാട്. പണ്ട് ജഗതി പറഞ്ഞതാ ഓർമ്മ വരുന്നത്, ഈ ഫോറസ്റ്റ് മുഴുക്കെ കാടാണല്ലോ.
ഫോറസ്റ്റിന്റെ ഭയങ്കര ഓ, ജഗതി ഒരു രക്ഷയില്ലാത്ത ഫോറസ്റ്റ് അല്ല.
ആ. കട. പുതിയ ഗസ്റ്റ് ഹൗസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളി 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ്.
നമ്മുടെ റൂം.
അതെ.
നമ്മുടെ റൂമാണ്.
അതെ അതെ, നമ്മളിങ്ങ് അറ്റം.
ഇതുവഴി കേറാം.
ആ, ഇത് കയറാം.
ഈ ലൈറ്റ് കിടക്കുന്നതിന്റെ മുകളിലുള്ളത്.
അതെ അതെ, ഇങ്ങ് അറ്റത്താണ് നമ്മൾ. അതെ അതെ. ഓക്കെ ഗൈസ്, അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത നെക്സ്റ്റ് സ്പോട്ടിൽ പോകുമ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ബൈ.